അതിരുവിട്ട പോലീസ് അതിക്രമത്തിൽ വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. സി പി എം ക്രിമിനലുകളും പോലീസിലെ സി പി എം അനുഭാവികളുമായ ഗുണ്ടകളും മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നടത്തിയ വ്യാപകമായ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനെതിരെ ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ച് K P C C president K Sudhakaran, M പിമാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ അപായപ്പെടുത്താൻ ശ്രമിച്ച പോലീസിന്റെ ആസൂത്രിത നടപടിയിൽ പ്രതിഷേധിച്ച് വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവണ്ണപ്പാറയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജയ്സൽ എളമരം, മുൻ president P K Muraleedharan, block panchayat member Adan Cheruvattoor, പ്രവാസി കോൺഗ്രസ് ജില്ലാ secretary C P Abubakar, Vazhakkad block president U K assign Mundumuzhi, Dalit Congress Vazhakkad block president in charge Babu Edakkandi, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഷംസു മപ്രം, ശ്രീദാസ് വെട്ടത്തൂർ, മുസ്തഫ വാഴക്കാട്, കെ ടി ഷിഹാബ്, സതീശൻ എടവണ്ണപ്പാറ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sunilkumar Noonnikkara, O I C C secretary Manutty Kunhikkadan, ward member C K Rasheed, മണ്ഡലം പ്രതിനിധികളായ എം എ ഹസൻ ബാബു, കാളൂർ അബൂബക്കർ മാസ്റ്റർ, സേവാദൾ ജില്ലാ സെക്രട്ടറി ശ്രീധരൻ, മണ്ഡലം പ്രസിഡന്റ് വികാസ്, വാർഡ് ബൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ബഷീർ വൈലാപ്പുഴ, മൻസൂർ പൊറ്റമ്മൽ, ഫാസിൽ വാഴക്കാട്, സുൽഫീക്കർ വാഴക്കാട് എന്നിവർ നേതൃത്വം നൽകി.
കാണാതായൊരു വെടിയുണ്ട്. ഈ പി കേരളത്തിലെ പോലീസ്, കേരളത്തിലെ പോലീസ്, മര്യാദക്ക് പറഞ്ഞേക്കാം, മര്യാദക്ക് പറഞ്ഞേക്കാം. പ്രജാപ്രകടനം സിന്ദാബാദ്.
ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ശക്തമായ പ്രതിഷേധം വീണ്ടും വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഴയ ചരിത്രം ഓർമ്മയുണ്ടോ? സുധാകരന്റെ ഗവൺമെന്റ്, സുധാകരന്റെ ഗവൺമെന്റ്. കാണാതായൊരു വെടിയുണ്ടോ? കാണാതായൊരു വെടിയുണ്ടോ? ഈ പി കത്തിപ്പിക്കും. വർഷം രണ്ട് കഴിഞ്ഞോട്ടെ, വർഷം രണ്ട് കഴിഞ്ഞോട്ടെ, യു ഡി എഫ് ഭരിച്ചോട്ടെ, യു ഡി എഫ് ഭരിച്ചോട്ടെ. കാക്കിക്കുള്ളിൽ പോലീസ്.